ഇന്നത്തെ വീഡിയോയിലെ റെസിപ്പിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നല്ല പഴുത്ത ഏത്തപ്പഴം വെച്ചിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് എങ്ങനെ നല്ല അടിപൊളി ഹൽവ ഉണ്ടാക്കി ഉണ്ടാക്കാമെന്ന് കാണിക്കുന്നു. അപ്പോൾ പിള്ളേർക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ട ഈ ഒരു ഹൽവ എങ്ങനെ ശരിയാക്കാമെന്ന് നമുക്ക് വീഡിയോയിലൂടെ പോയി കണ്ടിട്ട് വരാം. ഇനിയിപ്പോൾ ഇത് തൊലിയൊക്കെ മാറ്റി മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കാനായിട്ട് ഇതൊന്ന് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്തിട്ട് കാണിക്കാം. അപ്പോൾ ഏത്തപ്പഴം ഇതുപോലെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് അരച്ചെടുത്തിട്ട് കാണിക്കാം. ഇനിയിപ്പോൾ നമുക്ക് ചൂടായ പാത്രത്തിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ആ ഇതിപ്പം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനിപ്പം നമുക്ക് ഇതിന് കോരി മാറ്റാം. ഇനിയിപ്പം അടുത്തായിട്ട് എന്ത് വേണം? ഈ ചൂടായ നെയ്യിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരച്ചെടുത്തുകൊണ്ട് വന്നിരിക്കുന്ന ആ ഏത്തപ്പഴം അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ അങ്ങ് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ പഴം കൂടുതൽ കിട്ടുമ്പം അതേത് പഴമായാലും, പാളയംകോടൻ പഴമായാലും അതേപോലെ റോബസ്റ്റ ചുവന്ന പഴം ഏതായാലും ഇതുപോലെ ആക്കി വെച്ചിരുന്ന് കഴിഞ്ഞാൽ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. അല്ലാതെ അവർ നേരിട്ട് കൊടുത്താൽ പഴം കഴിക്കാൻ മടി കാണിക്കും. ഈ സമയം ഒരു നൂറ്റൻപത് ഗ്രാം ശർക്കര ഉരുക്കി അരിച്ച് വെച്ചിരിക്കുന്നത് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ഏത്തപ്പഴം ഹൽവ എന്ന് പറയുമ്പം മറ്റ് മൈദ കൊണ്ടുള്ള അരി കൊണ്ടുള്ള ആ ഹൽവയൊക്കെ ശരിയാക്കുന്നതിനുള്ള താമസമൊന്നുമില്ല. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് തന്നെ വേണ്ട. ഈ സമയം നമുക്കൊരല്പം നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം.
നോൺ സ്റ്റിക്കിൻ്റെ തവയായതുകൊണ്ട് അടിയിൽ പിടിക്കത്തൊന്നുമില്ല. നമ്മളെപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണമെന്നൊന്നുമില്ല. ഈ സമയം നമുക്കിതിലേക്ക് ഏലക്ക പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പം ഏകദേശം ആയിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഞാനിപ്പം ഇതുപോലെ ഒരു കേക്ക് ടിന്നിൽ നല്ലതുപോലെ നെയ്യ് തൂത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ശരിയാക്കിയത് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ആ നെയ്യ് എടുത്ത സ്പൂണ് കൊണ്ട് തന്നെ നമ്മൾക്കിതൊന്ന് ലെവലാക്കി വെക്കാം. ഇപ്പം നല്ല ചൂടാണ്. ഇതിന് ചൂടൊക്കെ ഈ രീതിയിൽ ഇരുന്നൊന്ന് മാറട്ടെ. ഇനിയിപ്പോൾ ഇതിലേക്ക് നേരത്തെ ആ വറുത്ത് വെച്ചിരിക്കുന്ന ആ അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ കുറച്ച് വെളുത്ത എള്ളും കൂടെ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതൊന്ന് ചൂടാറട്ടെ. ഇപ്പോൾ ഏത്തപ്പഴം ഹൽവ ശരിയാക്കിയത് ചൂടൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ പഴം കൂടുതലായൊക്കെ ഉള്ള സമയത്ത് ഏത് പഴമായാലും അത് നശിപ്പിച്ച് കളയാതെ ഇതുപോലൊക്കെ ഒന്ന് ശരിയാക്കി വെറും ഇരുപത് മിനിറ്റ് മതി ഇത് ശരിയാക്കാൻ. അപ്പം പിള്ളേർക്കൊക്കെ ഒന്ന് കൊടുക്കണം, അവർക്ക് വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നത് വരെ ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണം മറക്കാതെ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഒക്കെ ചെയ്യണം. അപ്പം ഓക്കെ.